കേരളത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ആളൊന്ന് പോയി കിട്ടിയാൽ മതി എന്നാണ് ഒന്നാമത്തെ കാര്യം.
ഇപ്പം നേതൃത്വം തന്നെ എ- എണീച്ച് നടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെയാണ് A I C C general സെക്രട്ടറിയായിട്ട് ഇരിക്കുന്ന.
ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യം അറിഞ്ഞ് ചെയ്യുന്നു. പിന്നെ അടഞ്ഞു കിടക്കുന്ന അമ്പലങ്ങളെല്ലാം പുനർ ഉദ്ധ- ഉദ്ധരിക്കുന്നു.
മോദി പിന്നെ വന്നതിന് ശേഷം പിന്നെ ഒരിക്കലും കോൺഗ്രസ്സിന് മുന്നേറാൻ കഴിയുന്നില്ല.
തിരിച്ചു വരവ് പ്രതീക്ഷിക്കാൻ ആ, തക്കതായിട്ടുള്ള ആൾക്കാരില്ല.
കുറ- കുറച്ച് കഷ്ടമാണ് ഇനി. എന്താ വെച്ചാൽ ഒന്നിൽ ഗ്രൂപ്പിസം ഭയങ്കരമാണ്. കോൺഗ്രസ്സിലെ ഈ ഗ്രൂപ്പ് ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്.
ഹാട്രിക് വിജയം നേടി ഇന്ന് മൂന്ന് ടേമായിട്ട് നമ്മുടെ ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മോദി സർക്കാരാണ്, അതായത് ബി ജെ പി സർക്കാരാണ്. മറുവശം നോക്കിക്കഴിഞ്ഞാൽ അറുപത് വർഷത്തിലധികം നമ്മുടെ ഇന്ത്യയെ ഭരിച്ച പാർട്ടിയായിരുന്നു കോൺഗ്രസ്. എന്നാൽ ആ പാർട്ടിക്ക് ഇന്ന് ബി ജെ പി സർക്കാരിനെ എതിർത്ത് നിൽക്കാനോ ശരിയായൊരു സ്റ്റേറ്റ്മെന്റ് അവരോട് പറഞ്ഞ് വാദിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിനൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ടോ? അവരുടെ വാക്കുകളിലൂടെ അതൊന്നറിയാം.
കോൺഗ്രസ് ആക്ച്വലി കോൺഗ്രസിന് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കുറ- കുറച്ച് കഷ്ടമാണ് ഇനി. എന്താ വെച്ചാൽ ഒന്നിൽ ഗ്രൂപ്പിസം ഭയങ്കരമാണ്. കോൺഗ്രസ്സിലെ ഈ ഗ്രൂപ്പ് ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പിസം ഉള്ളപ്പോൾ, സ്പ്ലിൻ്റർ ഗ്രൂപ്പ്സ് ഉള്ളപ്പോൾ ഉണ്ടല്ലോ, ഒരുമിച്ചുള്ള ഒരു തീരുമാനം വളരെ ഡിഫിക്കൽട്ടാണ്. ഇപ്പോൾ കേന്ദ്രത്തിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉള്ളിടത്തോളം ഇത് ബി ജെ പിക്ക് വളരെ ഫേവറബിളാണ്. കാരണം അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് എപ്പോഴും അങ്ങനെയാണ്.
അതെ അതെ
അതായത് ഫോറിൻ കൺട്രി പോയിട്ട് തന്നെ ഇന്ത്യയിൽ ഡെമോക്രസി ഇല്ല, ഇന്ത്യൻ ഇക്കണോമി ഡെഡ് ഇക്കണോമിയാണ്, എല്ലാം നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ട്രംപ് ഇന്ത്യൻ ഇക്കണോമി ഡെഡാന്ന് പറഞ്ഞു, ഉടനെ ഇയാളത് ഏറ്റുപിടിച്ചു. ബ- പക്ഷേ അയാൾ തന്നെ ഷെയർ മാർക്കറ്റിൽ നിന്ന് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അയാൾക്ക് ഒരുപാട് സ്റ്റോക്സ് കയ്യിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ ഈ കോൺഗ്രസ്സിന് തിരിച്ചു വരണമെങ്കിൽ അവർ നല്ല രീതിയിൽ ഇന്ത്യയുടെ ഡെമോക്രസി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ അവർ സംസാരിച്ച് ആ രീതിയിൽ വന്നാൽ കോൺഗ്രസ്സിന് തിരിച്ചു വരാൻ ഈ നേതൃത്വം തന്നെ മാറണം ശരിക്ക് കേന്ദ്രത്തിൽ. മനസ്സിലായില്ലേ?
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെ പറ്റി എന്താണ്, ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല.
പുള്ളി ഒരു ഓപ്പോസിഷൻ ലീഡറാണ്. എത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു പോസ്റ്റ് ഹോൾഡ് ചെയ്യുമ്പോൾ ആ രീതിയിലല്ല പുള്ളി പെരുമാറുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? മനസ്സിലായില്ലേ? അതായത് ജനങ്ങൾക്ക് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ടേ ജനങ്ങൾ ഭയങ്കരമായിട്ട് അവെയറാണ്.
അതെ അതെ
മനസ്സിലായില്ലേ? ഈ രാജ്യത്തെ സിറ്റുവേഷനെ പറ്റി എല്ലാവരും നല്ല അവെയറാണ്. ഇപ്പോൾ നമ്മൾ തന്നെ, ഞാൻ തന്നെ ഫേസ്ബുക്കിൽ പല പോസ്റ്റും ഇടാറുണ്ട്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ എസ് ഐ ആർ വന്നപ്പോഴും അങ്ങനെയല്ലേ?
അതെ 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 അതെ
ബീഹാറിലൊക്കെ എസ് ഐ ആർ നല്ല രീതിയിൽ നടന്നില്ലേ? ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ അവിടെ. അവിടെ ഇലക്ഷൻ നല്ല രീതിയിൽ നടന്നു. ഈ കേരളത്തിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഈ ബ- വെസ്റ്റ് ബംഗാളിൽ കണ്ടില്ലേ, അവർ വെറുതെ പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു. ഇതെല്ലാം ക്രിയേറ്റഡ് ആണ്. എസ് ഐ ആർ അത്യാവശ്യമാണ്. കാരണം ഫേക്ക് വോട്ടേഴ്സിനെയൊക്കെ എലിമിനേറ്റ് ചെയ്യാനുള്ളൊരു നല്ലൊരു ടൂളാണത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ ഇവിടെ.
കേരളത്തിലെ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമാണോ? ഇനിയിപ്പോ തദ്ദേശീയ ഇലക്ഷൻ വരുന്നുണ്ട്, അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
ആ
അവർക്കൊരു കംബാക്ക് ഈ രണ്ട് ഇലക്ഷനിലും കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിലോ?
കേരളത്തില് സെയിം തന്നെയാണ്.
കേരളത്തിലും ഇത് തന്നെ സിറ്റുവേഷൻ. കേരളത്തിന് കോൺഗ്രസ് അത്ര സോളിഡായിട്ട് കാണുന്നില്ല. ഒരു ഫേം ഒരു ഫേം ഫുട്ടിങ് ഇവിടെ ഇപ്പോൾ കാണുന്നില്ല. മനസ്സിലായില്ലേ? ഇവിടെയും വലിയ വലിയ ലീഡേഴ്സ്, സീനിയർ ലീഡേഴ്സിന് എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണമെന്നുള്ള ആലോചനയായിരിക്കും. മനസ്സിലായില്ലേ?
അതെ
അങ്ങനെയൊക്കെ ഉള്ളപ്പോണ്ടല്ലോ ഈ കൂടുതലും അവരുടെ സെൽഫ് എസ്റ്റീം, അവരുടെ കൂടുതൽ കൂടുതൽ സെൽഫായിട്ടുള്ള തിങ്കിങ്, എനിക്കതാവണം ഇതാ, അങ്ങനെയുള്ള രീതിയിലാണ്. അപ്പോൾ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും.
അതെ അതെ
അങ്ങനെ പല പല ഗ്രൂപ്പുകളാകുമ്പോൾ ആ ബോണ്ടിങ് സ്ട്രെങ്ത് കുറയുമല്ലോ.
അതെ
ആ രീതിയിൽ വരാൻ പാടില്ല. യൂണിഫൈഡ് ആയിരിക്കണം, യൂണിറ്റി ആയിരിക്കണം. മനസ്സിലായില്ലേ?
അതെ അതെ
ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ കർണാടകത്തിലേക്ക് നമ്മൾ കാണുന്നത് അതാണ്. ഇപ്പോൾ സിദ്ധരാമയ്യ രണ്ടര വർഷം കഴിഞ്ഞു, ഡി കെ ശിവകുമാറിന് മാറിക്കൊടുക്കേണ്ടതാണ്.
അതെ അതെ അടിയാണ്.
അങ്ങനെ മാറിക്കൊടുക്കുന്നില്ല, കണ്ടില്ലേ?
ഇല്ല ഇല്ല. അതെ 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 അതെ
അതിനിവിടെ രണ്ട് പ്രാതൽ മീറ്റിംഗ് കഴിഞ്ഞു. ഇതെല്ലാം ഈ ചുമ്മാ ഐവാഷാണ്, ഇങ്ങനെ നടക്കും അത്രേ ഉള്ളൂ. അങ്ങോട്ട് മാറിക്കൊടുക്കുന്ന മാറിക്കൊടുക്കണമെങ്കിൽ അപ്പോഴേ ഡീസൻ്റായിട്ട് മാറിക്കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്യായിരുന്നു തീർച്ചയായിട്ടും.
ഈ രീതിയിലാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് പല സ്ഥലത്തും നമ്മുടെ സ്റ്റേറ്റിൽ കാണുന്നത്. മനസ്സിലായില്ലേ?
കോൺഗ്രസ് ഇങ്ങനെയാണെങ്കിൽ തമ്മിൽ തല്ലാണെങ്കിൽ നശിച്ചു പോകുന്ന ഒരു ചാൻസ് തന്നെയായിരിക്കും.
ആ അങ്ങനെ ശരിയാവില്ല. അല്ല, ഈ കോൺഗ്രസ് നോക്ക്, എവിടെയുണ്ട് കോൺഗ്രസ്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് പാർട്ടി നേതൃത്വം നേതൃത്വത്തെ തന്നെ പാളിച്ചയുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം നേതൃത്വം തന്നെ എണീച്ച് നടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെയാണ് A I C C general സെക്രട്ടറിയായിട്ട് ഇരിക്കുന്ന, മനസ്സിലായല്ലേ?
ഒരു യുവ നേതൃത്വം ഒരിക്കലും വരുന്നില്ല.
പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആൾക്കാർ, എ I C C പ്രസിഡൻ്റൊക്കെ ഇരിക്കുന്ന ആൾ അങ്ങനെയല്ലേ?
അതെ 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 അതെ
മനസ്സിലായല്ലേ? ഇത് മേ ബി അവർക്ക് എന്താ വെച്ചാൽ റിമോട്ട് കൺട്രോളിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്.
മേ ബി അങ്ങനെ ആയി
അങ്ങനെ ആയിരിക്കാം.
കോൺഗ്രസ് തിരിച്ചു വരാൻ സാധ്യതയൊക്കെ ഉണ്ട്, പക്ഷേ കേരളത്തിൽ വരത്തില്ല, വരില്ല.
വരില്ല. എന്താണ് കേരളത്തിൽ വരില്ല എന്ന് ഉറപ്പ് പറയാൻ കാരണം?
കേരളത്തിൽ ഇവർ ഇവർ സ്വരൂപില്ല. അതല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ജയിക്കും. ഇവിടെ ഇപ്പോൾ ഇനി ജയിക്കാൻ പോകുന്നത് ബി ജെ പിയാണ്.
ബി ജെ പി ആണ്.
ആ, അവരെ ജയിക്കും. ഇടതിന് വലിയ പാടാണ് ഇപ്പോൾ ഈ സാഹചര്യം.
എന്താണ് ബി ജെ പിക്ക് സാധ്യത കാണാനുള്ള കാരണം?
സാധ്യത നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ചെയ്തില്ലേലും വിദേശ എല്ലാ സ്റ്റേറ്റിലും നല്ല ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടു കൂടി അവർ നോക്കുന്നു. എല്ലാ ഫാമിലിക്കും പത്തായിരം രൂപ വീട്ടിൽ ചെന്ന് കിടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യം അറിഞ്ഞ് ചെയ്യുന്നു. പിന്നെ അടഞ്ഞു കിടക്കുന്ന അമ്പലങ്ങളെല്ലാം പുനർ ഉദ്ധ ഉദ്ധരിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടുന്ന നല്ല, പിന്നെ സദൻ റെയിൽവേയുടെ, പിന്നെ നാഷണൽ ഹൈവേ റോഡ്, അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം കേന്ദ്രം മോഡി തന്നെ ഇരിക്കണം.
വികസനം തന്നെയാണ്.
എല്ലാവരുടെയും ഇഷ്ടം അതാണ്.
കേരളത്തിൽ തിരിച്ചു വരവ് പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല.
ഇല്ല,
എന്താ അങ്ങനെ പറയാൻ കാരണം?
അവർ എന്നും തങ്ങളിൽ പോര്, ഒരു ഐക്യമില്ല. പിന്നെ അവർ ഐക്യമില്ല, തങ്ങളിൽ പോരടിക്കുന്ന സ്വഭാവമാണ്. അപ്പം അങ്ങനെയുള്ളവർ ഭരണത്തിൽ കയറിയാൽ കൂടുതലത് ഐക്യമില്ലാതെ ഭരണം ദുർബലമാവും. ഇപ്പോഴും നടക്കുന്ന അത്ര വികസന പ്രവർത്തനം ഒരു കാരണവശാലും നടക്കില്ല.
കേന്ദ്രത്തിന്റെ അവസ്ഥയാണെങ്കിലോ?
കേന്ദ്രത്തിൻ്റെ അവസ്ഥ, കേന്ദ്രഭരണം തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. കേരളത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നമുക്കൊരു ഉപദ്രവമാണ്. നമുക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊന്നും തരുന്നില്ല. കേരളത്തിന് കിട്ടാവുന്ന ജി എസ് ടി തന്നെ കംപ്ലീറ്റ് പൈസ അവർ പിരിച്ചുകൊണ്ട് പോയിട്ട് അതിൻ്റെ വിഹിതം തരുന്നില്ല. പിന്നെ ഈ എസ് എസ് എ ഫണ്ട് തരുന്നില്ല. ഇങ്ങനെ പലവിധ കുഴപ്പങ്ങളുണ്ട്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിൽ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് നമ്മുടെ കേരളത്തിലും കേന്ദ്രത്തിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താ അങ്ങനെ തോന്നാനുള്ള കാര്യം എന്താണ്?
അത് തോന്നാനുള്ള കാരണം മോദി മോദി സർക്കാർ, ഈ ഇത് കോൺഗ്രസ് മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്തുള്ള അഴിമതിയുടെ ഇതിലാണ് ഈ കോൺഗ്രസ് ഇത്രയും മാത്രം തകരാൻ കാരണം. അതിന് ശേഷം മോദി പിന്നെ വന്നതിന് ശേഷം പിന്നെ ഒരിക്കലും കോൺഗ്രസ്സിന് മുന്നേറാൻ കഴിയുന്നില്ല. അത് ആ അഴിമതിയും ഭരണത്തിൻ്റെ ആ ഇതുകൊണ്ടാണ് ഇത് സംഭവിച്ച് ഇപ്പം തീരെ അങ്ങ് ഇതായിപ്പോയിരിക്കുക. മോ മോ മോദിയുടെ ഭരണവും മോദി ചെയ്യുന്ന കാര്യങ്ങളും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റി പറയാനുള്ളത്?
വികസ് വികസന പ്രവർത്തനങ്ങളെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ ഇപ്പം അല്ല.
എന്ത് പറ്റി?
ഇപ്പോഴത്തെ ആ അവരുടെ ആ ഇത് കൊണ്ടിട്ട് വെറു മനസ്സ് മടിച്ച് അങ്ങനെ ഇരിക്കുക. അത് എന്നെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. പുറത്ത് പറയുന്നില്ലെന്ന് മാത്രമേ.
നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കും? അവർക്കൊരു തിരിച്ചുവരവ് ഇനി വരുന്ന ഇലക്ഷനിലെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ?
വന്ന് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ നല്ല ഇത്. ഇതോടുകൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നോക്കണ്ട.
നോക്കണ്ട. അപ്പൊ കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസിനൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
എന്താ അതേപ്പറ്റി പറയാനുള്ളത്?
ഒരു ഒരു ഭരണ വ്യത്യാസം വ്യത്യാസം ഇതിൻ്റെ അതുമായിട്ടുള്ള വ്യത്യാസം അറിയാം. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അത്
കേരളത്തിൽ അങ്ങനെ വരാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ ഉടൻ തന്നെ?
തോന്നുന്നുണ്ട്, ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട്.
ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദമൊക്കെ ഉയർന്നു വരുന്നുണ്ടല്ലോ, അത് ഇലക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ബാധിക്കും.
ബാധിക്കുമെന്ന് തോന്നുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി അടുത്ത് വരാൻ പോകുന്ന ഒരു ഇലക്ഷനിലെങ്കിലും ബി ജെ പി സർക്കാരിനെ ബീറ്റ് ചെയ്ത് കോൺഗ്രസിന് അധികാരത്തിലെത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അത് തന്നെ. ഇപ്പോൾ ജനസംസാരം നമ്മൾ പല ഭാഗത്തും നോക്കുന്നത് അങ്ങനെയാണ് വരുമെന്നാണ് ഒരു ഉറപ്പ് പറയുന്നത്. ഉറപ്പ് വരുന്നത് വരണം, കുറച്ച് പേരങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
കേന്ദ്രത്തിൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. എന്താ ബുദ്ധിമുട്ടാണെന്ന് തോന്നാൻ കാരണം?
അവർ അവർക്ക് ശക്തമായ ഒരു ലീഡർഷിപ്പുണ്ട്. ഇവർ കോൺഗ്രസ്സുകാർ തങ്ങളിലടിക്കുകയല്ലേ, ഇല്ലേ?
അത് തന്നെയാണ്.
ആ അത് ഇപ്പം കേരളത്തിലും അത് തന്നെയാണ് സ്ഥിതി. നേതാക്കന്മാരെല്ലാം തങ്ങളിലടിക്കില്ലേ? ആർക്കെങ്കിലും ഒരു ഒരുമയുണ്ടോ? ആരെങ്കിലും നേതാക്കന്മാർ പറഞ്ഞ അണികൾ കേൾക്കുമോ? അതുകൊണ്ട് പാടാണ്.
എന്താ കേന്ദ്ര ഗവൺമെന്റിലെ ലീഡർഷിപ്പിനെ പറ്റി എന്താ അഭിപ്രായം?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലീഡർഷിപ്പ് ശക്തമാണ്. അവരെ നയങ്ങളെ നമ്മളെ അനുകൂലിച്ചില്ലെങ്കിലും അവരെ ലീഡർഷിപ്പ് വളരെ ശക്തമാണ്.
കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം?
ആ കാരണമെന്ന് പറഞ്ഞാൽ ആളുകളതായിരിക്കും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആളുകൾക്കതാണ് താല്പര്യം.
ഇനിയിപ്പം തദ്ദേശീയ തിരഞ്ഞെടുപ്പും അതുപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നുണ്ടല്ലോ നമ്മളെ കേരളത്തില്.
ഇത് ആ ആ
കോൺഗ്രസിന് ഒരു തിരിച്ചുവരവിന് സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദമൊക്കെ വരുന്നുണ്ടല്ലോ, അത് ഇലക്ഷനെ ബാധിക്കുന്നുണ്ടോ?
ഉണ്ട്. കുറച്ച് ബാധിക്കും ബാധിക്കും കുറച്ചതൊരു കാരണമാവും.
കുറച്ച് ബാധിക്കും, വോട്ടുകൾ കുറയാൻ കാരണമാവും തോന്നുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിലെടുത്തു കഴിഞ്ഞാൽ വലിയൊരു ശക്തിയായിട്ട് ബി ജെ പി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ആ
അവരെ ബീറ്റ് ചെയ്ത് അടുത്ത് ഇനി വരുന്ന ഒരു ഇലക്ഷനിൽ മാറുമെന്ന് തോന്നുന്നുണ്ടോ?
അത് മാറാമല്ലോ. അത് മാറ്റമെന്ന് പറയുന്നത് അനിവാര്യമാണ്. അത് മാറാം, മാറിക്കൂടാന്നൊന്നുമില്ല. രാഷ്ട്രീയമാണ്, ഏത് സമയത്തും മാറ്റം മറിച്ചിലുണ്ടാവാം.
തിരിച്ചു വരവ് പ്രതീക്ഷിക്കാൻ തക്കതായിട്ടുള്ള ആൾക്കാരില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല എടുത്തു പറയാൻ പറ്റില്ല. സച്ചിൻ പൈലറ്റ് അല്ലെങ്കിൽ മറ്റേ ജയറാം രമേശ് എന്ന് ചുരുക്കമോ ചില ആൾക്കാരേ ഉള്ളൂ. ഇപ്പം ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇപ്പം രാജ്നാഥ് സിംഗ്, അരുൺ അരുൺ നെഹ്റു, അരുൺ സിംഗോ, അതുമാതിരി ഒരു ഒരു നിര അമിത്ഷാ, ഒരു നിരയുള്ള ആൾക്കാരുണ്ട്.
അമിത്ഷാ ഒരുപാട്
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ എല്ലാം കഴിവുറ്റ ആൾക്കാരാണ്. പിന്നെ ഒരു അലിഗേഷൻ ഇന്ന് വരെ ബി ജെ പിയെക്കുറിച്ച് വന്നിട്ടില്ല. മന്ത്രിമാർ കൈക്കൂലി വാങ്ങിച്ചെന്നോ, ചിദംബരത്തിനെ പോലത്തെ ആൾക്കാർ, ബിഷപ്പ് മറ്റേ എം വി എ ചിദംബരം എന്ന് പറയുന്ന കപ്പൽ മുതലാളിയല്ലേ. അപ്പോൾ കോൺഗ്രസ്സുകാർ മുഴുവനും മുതലാളിമാരാണ്. അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവർ കഴിവതും വരാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്. കേരളത്തിലെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു തിരിച്ചുവരവ് സാധ്യമാണോ?
കേരളത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ആളൊന്ന് പോയി കിട്ടിയാൽ മതി എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, കോൺഗ്രസിനെ അവിടെ കൂട്ടു അതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം കേന്ദ്രത്തിലെ ഒരു സംഘടനയുണ്ട്, അതിൽ ബി ജെ പി ഉണ്ട്, അല്ല സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾ എതിരാളികൾ, അവിടെ വരുമ്പോൾ ഞങ്ങൾ അളിയന്മാർ അളിയന്മാർ എന്ന് പറയുന്നത് നമ്മളെ കളിയാക്കുന്ന മാതിരത്തെ പരിപാടിയല്ലേ.
അതെ, ഇന്ത്യ അലയൻസും ഇവിടെ വരുമ്പം അതെ അതെ അതെ
അതിനേക്കാൾ നല്ലത് ബി ജെ പി വരുന്നത് തന്നെയാണ്.
കേരളത്തിലും ബി ജെ പി വരുന്നതാണ് നല്ലത്.
ആ തീർച്ചയായിട്ടും
വരുന്ന തദ്ദേശീയ ഇലക്ഷനിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പ് വെച്ച് പറയാൻ പറ്റില്ല. ഈ അവസാന നിമിഷം രണ്ടായിരം രൂപ കൊടുത്തത് ഈ വളരെ, അതായത് ബാക്ക്വേർഡായിട്ടുള്ള ഒരു വരുമാനമില്ലാത്ത സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് രണ്ടായിരം രൂപ കിട്ടുന്നതിന് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ആ രണ്ടായിരം രൂപ കിട്ടുമ്പോഴത്തേക്ക് ഉറപ്പെടുമ്പോൾ ആ പിന്നെ അയാളത് തന്നില്ലേ കൊടുത്തേക്കാന്ന് വിചാരിക്കും. അത് സൈക്കോളജിക്കൽ എഫക്റ്റാണ്, അതൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതില്ലായിരുന്നു ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരുമായിരുന്നു.
ബി ജെ പി നമുക്ക് പറയായിരുന്നു. അപ്പം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇനി അടുത്ത വർഷം ഉണ്ടാവും നിയമസഭാ ഇലക്ഷൻ, അതില് കുറച്ച് സീറ്റ് ബി ജെ പി പിടിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ആ ഒരു പതിനഞ്ച് സീറ്റോളം പിടിക്കും.
പിടിക്കാൻ ചാൻസ് ഉണ്ട്.